കോൺഗ്രസ് വേദിയിലെത്തിയ ബിഗ് ബോസ് താരം അഖിൽ മാരാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഒരു വിഭാഗം. യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ അനു താജിന്റെ സ്വീകരണ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി അഖിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ വീഡിയോ അഖിൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. തീനാളം കാട്ടുതീയായി മാറാൻ നല്ലൊരു കാറ്റുമതിയെന്നും ദൗർഭാഗ്യവശാൽ വെള്ളം കോരിയൊഴിക്കുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസിലെന്നും വീഡിയോയിൽ പറയുന്നത്. പ്രസംഗം സി പി എമ്മിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ്. ഇതിന് താഴെയാണ് അഖിലിനെതിരെ കമന്റുകൾ നിറയുകയും ചെയ്യുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുന്ന കാലമല്ല, തിരിച്ചടിക്കുന്ന കാലമാണ് ഉണ്ടാകേണ്ടതെന്നും അഹിംസയുടെ കാലമൊക്കെ കഴിഞ്ഞുവെന്നും മനസ്സിലാക്കണമെന്നും അഖിൽ മാരാർ പറയുന്നു. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും വളർച്ച ആശയങ്ങളിലൂടെയാണെന്നും ആശയങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് സാഹചര്യങ്ങളിലൂടെയാണെന്നും മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളതെന്നും ഓരോ കോൺഗ്രസുകാരനും മനസ്സിലാക്കണം. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നത്. സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത തെമ്മാടിയായ രാജാവിനെ പോലെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണെന്നും പറഞ്ഞു. ഇതിനെ കൈയടിക്കുന്നവരെ തിരുത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിൽക്കാൻ സാധ്യമല്ല. ഇവരെ തിരുത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിൽക്കരുത്. കാരണം അവരെ തിരുത്തി മുന്നോട്ട് പോകാൻ നടക്കില്ല. കൊട്ടാരക്കരയിൽ നിന്ന് ഒരു സീറ്റ് കിട്ടാനുള്ള പെടാപ്പാടാണോ അഖിൽ മാരാരെ എന്നാണ് ചിലർ കുറിക്കുന്നത്. ആദ്യം നിങ്ങൾ ഒരു രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുക എന്നും മറ്റു കമന്റുകൾ എത്തുന്നു. അഖിലിൻ്റേത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണെന്നും അതിനുവേണ്ടി ബി ജെ പി ആകാനും കോൺഗ്രസ് ആകാനും അഖിലിന് മടിയില്ലെന്നുമാണ് മറ്റൊരു കമന്റ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമില്ല എന്നും പ്രവർത്തിക്കുന്നില്ലെന്നും പറഞ്ഞ് ഇപ്പോൾ കോൺഗ്രസിന് വേണ്ടി സി പി എമ്മിനെ തെറിവിളിക്കുന്ന താങ്കൾ വെറും അല്പനായി പോയല്ലോ എന്നും ചിലർ കുറിക്കുന്നു. അഖിൽ, നീയും റോബിനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്നും നിനക്കറിയാമെന്നും സെലിബ്രിറ്റിയായി കഴിഞ്ഞാൽ എന്തും നടക്കുമെന്നും മറ്റൊരു കമൻറ്റ്. അതേസമയം അഖിലിനെ പിന്തുണച്ചും കമൻറ്റുകളെത്തുന്നു. അഖിലിൻ്റേത് കൃത്യമായ നിരീക്ഷണമാണെന്നും സി പി എമ്മിനെ തിരുത്താൻ പോയിട്ട് കാര്യമില്ലെന്നുമായിരുന്നു പിന്തുണച്ചുള്ള കമൻറ്റുകളെത്തുന്നത്.